ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രവും പ്രകാശനും മരണ വീട്ടിലേക്ക് ചന്ദ്രസേനന്റെ ബോഡി കാണാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ പ്രകാശനാണെങ്കിൽ കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ നല്ല സ്റ്റൈലൊക്കെ ആക്കി നിൽക്കുകയും അതുപോലെ തന്നെ സ്പ്രേ അടിക്കുകയും അങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ നോക്കി നിൽക്കണ കാണുമ്പോൾ അവിടേക്ക് വിക്രം വരികയാണ്. വിക്രം ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛാ ഇത്രയ്ക്ക് ഒരുക്കം വേണോ? നമ്മൾ പോകുന്നത് മരണ വീട്ടിലേക്കാണ്, മരണ വീട്ടിലേക്ക് ഇത്രയ്ക്ക് ഒരുക്കം വേണോ എന്ന് ചോദിക്കുകയാണ്. എടാ ഇന്ന് ഒരുങ്ങിയില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്നാടാ ഒരുങ്ങേണ്ടത്? ഇന്ന് എന്തായാലും നല്ല രീതിയിൽ ഒരുങ്ങിയിട്ട് അങ്ങോട്ട് പോവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പ്രകാശൻ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് അത് ശരിയാണ്, എന്തായാലും നമ്മളെ തകർത്തവരൊക്കെ അവിടെ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അല്ല അച്ഛാ അവരൊക്കെ എത്തോ എന്ന് ചോദിക്കാണ്. ആ അവളല്ലേ ആ ലക്ഷ്മിയും കാർത്തികയും, അവരൊക്കെ വരാതിരിക്കില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ മുന്നിൽ അഭിനയിച്ച് തകർത്ത് തന്നെ നിൽക്കണം, നല്ലോണം അഭിനയിക്കണം എന്തായാലും എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കാണ് അഭിനയിക്കാൻ അറിയാത്തത് അച്ഛാ എന്നിങ്ങനെ ചോദിക്കുകയാണ് വിക്രം. അപ്പൊ ആ സമയത്ത് അവിടെ എല്ലാവരും കരച്ചില്ലായിരിക്കില്ലേ, അവരെ മുന്നിലേക്ക് അഭിനയിക്കണ്ടേ എന്നിങ്ങനെ ചോദിച്ച് അങ്ങനെ എന്തായാലും നമ്മൾക്കൊപ്പം ആ രാഹുലും സരുവൊക്കെ കൂടാതിരിക്കില്ല, അവരും നമ്മളൊപ്പം നിന്ന് അഭിനയിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്തായാലും നമ്മുടെ ഒരു വലിയൊരു ശത്രുവാണ് പോയി കിട്ടിയത്, ആ ചന്ദ്രസേനൻ. അയാൾ മരണത്തിലേക്ക് പോയി, അതൊരു വലിയൊരു സന്തോഷ വാർത്ത തന്നെയാണ്. ആ സോണിക്കൊക്കെ കിട്ടിയ ഒരു തിരിച്ചടി തന്നെയാണ്. ഇനിയിപ്പോ എന്തായാലും അവരൊന്നും അഹങ്കരിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പ്രകാശം പറയുന്നുണ്ട്. അങ്ങനെ നല്ല സന്തോഷത്തോടു കൂടി അവരങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് പോവാൻ നിൽക്കുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ശാരിയും സരയും കൂടിയിട്ട് ഹാളിൽ അങ്ങനെ വന്ന് നിൽക്കാണ്. അല്ല നിന്റെ അച്ഛൻ പോയിട്ട് ഇതുവരെയും കണ്ടില്ലല്ലോ, പോയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചൂല, അങ്ങോട്ട് വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല എന്ന് ശാരി പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ രാഹുല് കാറിൽ വരികയാണ്. അങ്ങനെ കാറിൽ വന്നിറങ്ങി നേരെ അകത്തോട്ട് വരുന്നുണ്ട്. ആ എന്താ പോയിട്ട് എന്തൊക്കെയോ നിങ്ങൾ മലമറയ്ക്കൂന്ന് പറഞ്ഞല്ലോ എന്നിങ്ങനെ സരയു പറയുന്നുണ്ട്. അപ്പൊ ശാരി പറയാണ്, മല മറയ്ക്കാനൊന്നുമില്ല, അതേ കണ്ടില്ലേ മല മറച്ചത് ആ മുഖത്ത് പാടുണ്ടല്ലോ, കൈവിരൽ അങ്ങനെ പതിഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് പരിഹസിക്കുകയാണ്. രാഹുലാണെങ്കിൽ സമനില തെറ്റിയ രീതിയിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അവരങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മുകളിൽ നിന്നും മനോഹർ ഇറങ്ങി വരികയാണ്. അങ്ങനെ മനോഹർ ചോദിക്കുന്നുണ്ട്, പോയിട്ട് എല്ലാവരുടെ കയ്യിൽ നിന്നും കിട്ടിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് രാഹുൽ നിയന്ത്രണം വിടുകയാണ്. രാഹുൽ നേരെ മനോഹറിന്റെ കഴുത്തിന് കുത്തനെ പിടിക്കുന്നുണ്ട്. എന്താടാ നീ പറഞ്ഞത്, എന്താ നീ എന്നോട് ചോദിച്ചത് എന്നും പറഞ്ഞിട്ട്, എടാ കിട്ടിയടാ കിട്ടി, നിനക്ക് എന്താ വേണ്ടതെന്നും ചോദിച്ച് അങ്ങനെ അവന്റെ കഴുത്തിന് പിടിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് സരയു തടയാൻ ചെല്ലുന്നുണ്ട്. സരയുനെ തട്ടിയിടുകയാണ് രാഹുൽ, മാറി നിൽക്കടി എന്നും പറഞ്ഞിട്ട്. അങ്ങനെ സരയു ചെന്നൊരുത്തിരി വീഴുന്നുണ്ട്. സരയു വേഗം തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ഓടുകയാണ്. അപ്പോൾ ഷാരി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ മനുഷ്യൻ, നിങ്ങൾക്ക് എന്താ പ്രാന്തായോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് രാഹുൽ ചോദിക്കുന്നുണ്ട്, ഇവനെ തല്ലുന്ന നിനക്കെന്താടി, നിനക്കെന്താടി ഇവനെ ഇതാക്കണം, നിനക്ക് ഇത്ര വിഷമം എന്നിങ്ങനെ ചോദിക്കുകയാണ്.
അപ്പൊ രാഹുൽ രാഹുലിനോട് രാഹുൽ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താണ് അറിയേണ്ടത്, നിനക്ക് എന്താ അറിയേണ്ടത്? അപ്പൊ ഒന്നും അറിയണ്ട ഒന്നും അറിയണ്ട, വിട് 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 എന്നിങ്ങനെ പറയാണ് മനോഹർ. അപ്പൊ വിടുന്നൊന്നുമില്ല. ആ സമയത്ത് നമ്മുടെ സരയു കത്തിയുമായി വന്നിട്ട് രാഹുലിന്റെ പുറകെ ഇങ്ങനെ പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ മനുവേട്ടനെ വിട് എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് ഇല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് വീണ്ടും ആ പിടുത്തം പിടിക്കുകയാണ്. എന്നിട്ട് എന്താടി എന്താടി എന്ന് ചോദിച്ച് മനോഹറിനെ ഇങ്ങനെ തട്ടിയിട്ടിട്ട് നേരെ സരയുവിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. നിങ്ങളെ മര്യാദക്കല്ലെങ്കിൽ ഈ വീട്ടിൽ നിൽക്കാൻ എനിക്ക് സ്വസ്ഥത ഇല്ലാതെ ഒരു ഭ്രാന്താശുപത്രി പോലെയാണിത്. നിങ്ങൾ മര്യാദക്കല്ലെങ്കിൽ ഞാൻ ഈ കത്തിയെടുത്ത് നിങ്ങളുടെ നെഞ്ചത്ത് കുത്തുമെന്ന് പറയാണ് സരയു. അപ്പൊ എന്നാ കുത്തടി കുത്തടി എന്നും പറഞ്ഞ് അവൾ ആ കത്തിക്ക് നേരെ അവൻ ചെല്ലുകയാണ്. അപ്പോ ആ എന്നിട്ട് നേരെ ആ കത്തി വലിച്ചൂരി അവൻ വാങ്ങിക്കുകയാണ്. അതെ, എനിക്കാകെ സമനില തെറ്റിയിട്ട് നിൽക്കാണ്, എനിക്കാകെ എന്നെ എല്ലാവരും കൂടി തോൽപ്പിക്കാനൊന്നും നോക്കണ്ട, അതുകൊണ്ട് ആരെയാണ് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കും തന്നെ ഒരു പിടുത്തില്ല, അതുകൊണ്ട് ആരും എന്നോടൊന്നും പറയാൻ നിൽക്കണ്ട എന്നും പറഞ്ഞിട്ട് ആ കത്തി എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് എനിക്ക് കത്തിയും വേണ്ട ഒന്നും വേണ്ട എന്നും പറഞ്ഞ് ആ കൈ ഇങ്ങനെ കാണിക്കാൻ, ഈ കൈ ഉണ്ടല്ലോ അത് മതി എന്നും പറഞ്ഞ് വീണ്ടും നമ്മുടെ മനോഹറിനോട് ദേഷ്യപ്പെടുകയാണ്. മനോഹർ ആകെ ഒന്ന് പേടിക്കുന്നുണ്ട്. മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ രാഹുൽ അകത്തേക്ക് മുകളിലേക്ക് റൂമിലേക്ക് കയറി പോവുകയാണ്. അപ്പൊ നമ്മുടെ മനോഹർ വിചാരിക്കുകയാണ്, ഇനി എന്തായാലും ഇവിടെ നിന്നാൽ ശരിയാവില്ല, കളികളൊക്കെ കൈവിട്ട് പോയിട്ടുണ്ട്, അയാളൊക്കെ എന്തൊക്കെ പറ്റിയിട്ടുണ്ടെന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ശാരി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും അയാളുടെ അരികിലേക്ക് പോയിട്ട് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ശാരി റൂമിലേക്ക് പോവുകയാണ് ആളുടെ അരികിലേക്ക്. അപ്പൊ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ മനുഷ്യ പറ്റിയത്? അവന് നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ എനിക്കൊരു പ്രശ്നവുമില്ല, പക്ഷേ നിങ്ങൾക്ക് എന്താ പറ്റിയത്? നിങ്ങൾ മോള് പറഞ്ഞ പോലെ നിങ്ങളെ വല്ല ഭ്രാന്താശുപത്രിയിലും കൊണ്ടുവന്നിടണോ എന്ന് ചോദിക്കുകയാണ്. ആടി, ഇനി എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിടാൻ വേണ്ടി വായു ഇങ്ങോട്ട്, ഞാൻ എല്ലാം തെറ്റി നടക്കുകയാണ്, എന്നെ ഇനി കൈയും കാലും കെട്ടി എന്നെ കൊണ്ടുവന്നിടാൻ നിങ്ങൾ ഒരാളും വിചാരിക്കേണ്ട എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് എന്താ മനുഷ്യ പറ്റിയെന്ന് ചോദിക്കും. ഇനിയൊന്നും പറ്റാനില്ല, എന്തായാലും എൻ്റെ എല്ലാം കഴിഞ്ഞു, ഞാൻ ഇനി സ്വത്തിനും പണത്തിനും വേണ്ടിയൊന്നല്ല ജീവിക്കുന്നത്, ഞാൻ അതൊക്കെ ഇനി കിട്ടുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല, അതുകൊണ്ട് ഞാൻ എല്ലാം തികഞ്ഞിട്ട് തന്നെയാണ്, ഞാൻ എൻ്റെ അടുത്തേക്ക് ആരും വരണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ ശാരിയോട് വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പൊ ശാരി ചോദിക്കുന്നുണ്ട്, എന്തായാലും എടുത്ത് ഞാൻ നിങ്ങളുടെ തലമട്ടയ്ക്ക് അടിക്കണോ എന്ന് ചോദിക്കുമ്പോൾ ആടി അടിക്കടി എന്നും പറഞ്ഞിട്ട് നേരെ ശാരിയുടെ കഴുത്തിന് പിടിക്കുകയാണ്. എന്താടി എന്ന് ചോദിച്ചു, നീ എൻ്റെ തലമട്ടയ്ക്ക് അടിക്കടി എന്ന് അടിക്കടി എന്നും പറഞ്ഞ് അങ്ങനെ അവളെയും കൊല്ലാനുള്ള ആ ഒരു ദേഷ്യം അവളെയും തീർക്കുകയാണ്. അപ്പൊ വിട് വിട് എന്ന് പറയാണ്. അങ്ങനെ ശാരിക്ക് മനസ്സിലായി ഇവൻ എന്തൊക്കെ പറ്റിയിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ ശാരി നേരെ ഇറങ്ങിപ്പോടി എന്ന് പറയുന്നുണ്ട് ശാരിയോട്. അങ്ങനെ റൂമിൽ നിന്ന് ശാരി ഇറങ്ങാൻ നിൽക്കുമ്പോൾ അവിടെയുള്ള ഫ്ലവർ വേസും സാധനങ്ങളൊക്കെ എടുത്ത് തല്ലി പൊട്ടിക്കുകയാണ് രാഹുൽ ചെയ്യുന്നത്. അപ്പൊ താഴെ നിന്നിട്ട് നമ്മുടെ മനോഹറും സരയും ഇത് കേൾക്കുകയാണ്. അപ്പൊ മനോഹർ പറയുന്നുണ്ട്, എന്താ അവിടെ അമ്മയുടെ നിലവിളി കേട്ടല്ലോ, പിന്നെ എന്തൊക്കെയോ തകർക്കുന്ന ഒച്ച കേട്ടല്ലോ എന്ന് പറയുമ്പോ സരയു പറയാണ്, ഞാൻ അമ്മയുടെ അരികിലേക്ക് പോവാന്ന് ചോദിച്ചപ്പോ മനുവേട്ടനല്ലേ തടഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ വേണ്ട മോള്, മോള് പോകണ്ട, അയാൾക്ക് എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്, എന്തായാലും ഞാൻ എന്തായാലും ഇവിടെ കുറച്ച് ദിവസം മാറി നിൽക്കാൻ പോവുകയാണെന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ ശാരി അവിടേക്ക് വന്നിട്ട് പറയണം, അതെ അയാൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട് മോളെ, അത് സത്യം തന്നെയാണ്, എനിക്കറിയില്ല, ഇനി അയാൾ വല്ല മെന്റലും ഷോക്കും കൊടുക്കേണ്ട അവസ്ഥ തന്നെയാണ് ആൾക്ക്, എന്തെങ്കിലും എടുത്ത് തല്ലാന്ന് വെച്ചാൽ അതിനും പറ്റിയില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ മനോഹർ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും കുറച്ച് ദിവസത്തിന് മാറി നിൽക്കാം. അയ്യോ മനുവേട്ട അത് വേണ്ട, എന്നാ മനുവേട്ടൻ പോകുമ്പോൾ ഞാനും കുഞ്ഞും കൂടി വരാം, അപ്പൊ അത് വേണ്ട, അമ്മ ഇവിടെ ഒറ്റയ്ക്കാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് ശരിയാണ് മോളെ, മോളും പോയാൽ ഞാനിവിടെ ഒറ്റയ്ക്കാവും ചിലപ്പോ എന്ന് പറയുമ്പോൾ ഞാൻ എന്തായാലും ഹോട്ടലിൽ എവിടെയെങ്കിലും ഉണ്ടായിരിക്കും, മോളെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോളാം എന്നും പറഞ്ഞ് മനോഹർ അങ്ങനെ പോവാൻ നിൽക്കുകയാണ്. അപ്പൊ മനുവേട്ട എന്ന് വിളിച്ചിട്ട് ഓടിച്ചെന്ന് മനുവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. വളരെ സങ്കടത്തോ സങ്കടത്തോടു കൂടി തന്നെ അങ്ങനെ മനു നമ്മുടെ ശാരിയെ കണ്ണിറുക്കി കാണിക്കുന്നുണ്ട്. അങ്ങനെ നേരെ തന്നെ നമ്മുടെ മനോഹർ അവിടെ നിന്നും പോവുകയാണ്. അപ്പൊ ആ സമയത്ത് ശാരി ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. അപ്പൊ ശാരി വന്നിട്ട് ചോദിക്കാനോ, കണ്ടില്ലേ ഇപ്പൊ എന്റെ മനുവേട്ടൻ പോയില്ലേ എന്ന് ചോദിക്കുകയാണ് സങ്കടത്തോടു കൂടി. അപ്പൊ മുകളിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഈശ്വര ഒരു ഇങ്ങനെ ഒരു ആ ഒരു ആർക്കും ഇങ്ങനെ ഒരു ഗതി വരുത്തരുത്. ഭർത്താവിനാണെങ്കിൽ തലയ്ക്ക് സുഖമില്ല, ഏറ്റവും വലിയൊരു ദുഷ്ടനാണ് മരുമകനായി കിട്ടിയിട്ടുള്ളത്. പിന്നെ മകൾക്കാണെങ്കിലും അതിലും വലിയ സങ്കടങ്ങളും കാര്യങ്ങളും, അവളും ആണെങ്കിൽ എൻ്റെ സ്വന്തം മകളുമല്ല എന്നിങ്ങനെ മനസ്സിൽ കരുതി. അപ്പൊ എന്താ അമ്മ ആലോചിക്കുന്നത്, അമ്മയ്ക്ക് ഇപ്പൊ മനുവേട്ടനൊന്നും തീരെ ഇഷ്ടമില്ല ഇപ്പളെ പിന്നെ എന്ന് പറയുമ്പോ, അതൊന്നല്ല മോളെ, ഞാൻ എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി എന്ന് ആലോചിക്കായിരുന്നു, മരിക്കാൻ പേടിയാണ്, എങ്ങനെയും ദൈവം ഒന്ന് പെട്ടെന്ന് വിളിച്ചാൽ മതി എന്ന് ആലോചിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷം നമ്മുടെ പ്രകാശനും വിക്രമും കൂടി ബൈക്കിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ചന്ദ്രസേനന്റെ വീട്ടിലാണെങ്കിൽ കല്യാണിയും കിരൺ കല്യാണിയും നമ്മുടെ സോണിയും ആൽബിയൊക്കെ കേക്കൊക്കെ വാങ്ങിയിട്ട് വരികയാണ്. അങ്ങനെ happy wedding happy wedding anniversary എന്നുള്ള ആ ഒരു ബോർഡോ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട്. അപ്പൊ നേരെ വരുമ്പോൾ കിരൺ വന്നിട്ട് ആ എത്തിയോ, എത്ര നേരമായി കാത്തു നിൽക്കുന്നെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കേക്കാണ് ഓർഡർ ചെയ്തത്, സമയം പിടിച്ചു ഏട്ടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തായാലും രണ്ടുപേരും ഇവിടോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആരാണെന്ന് ചോദിക്കുമ്പോൾ നിന്റെ അച്ഛന് നിന്നെ ഇഷ്ടമില്ല, നിന്നെ തള്ളിക്കളഞ്ഞ നിന്റെ അച്ഛനും നിന്റെ സഹോദരനും എന്ന് പറയുന്നു. അവരെന്തിനാ ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ അച്ഛന്റെ മരണവാർത്ത അറിഞ്ഞിട്ട് വരികയാണ്, ആ രാഹുൽ വിളിച്ച് പറഞ്ഞതായിരിക്കും, എന്തായാലും വരട്ടെ, അവർക്കുള്ള സദ്യ നമുക്ക് കൊടുക്കണം, അവർ കാഴ്ച കണ്ണ് നിറച്ച് കാഴ്ച കണ്ടിട്ട് തന്നെ ഇവിടുന്ന് പോകട്ടെ എന്ന് കല്യാണി പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശനും വിക്രവും ഇങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പറയുന്നുണ്ട്, എല്ലാ അച്ഛാ നമുക്ക് അയാളൊന്ന് ഒന്നും കൂടി വിളിച്ച് ചോദിച്ചാലോ, ആ അത് ശരിയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അവിടേക്ക് രൂപയും ചന്ദ്രസേനും വരുന്നുണ്ട്. അപ്പൊ ആ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് എഴുതിയ ബോർഡൊക്കെ അവിടെ ഇങ്ങനെ ആ ഒരു ബാനറൊക്കെ അവിടെ ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതൊക്കെ കണ്ട് വലിയ സന്തോഷത്തോടും അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പിയായി നിൽക്കുന്നുണ്ട്. അപ്പൊ യാമിനി ചോദിക്കുന്നുണ്ട്, അതെ എണ്ണ തിളപ്പിക്കണോ എന്ന് ചോദിക്കണം. അപ്പൊ എന്തിനാ യാമിനി, അല്ല ഇവിടേക്ക് വരുന്നവരുടെ മുഖത്തൊഴിക്കാനെന്ന് ചോദിക്കുമ്പോ അതിനൊന്നും സമയമായിട്ടില്ല, അതിനൊക്കെ വേറെ സമയം വരും, ആ എന്തായാലും അത് മതി എന്നും പറഞ്ഞ് അങ്ങനെ ഹരിസാറിനോട് പറയുന്നുണ്ട്. എന്തായാലും അയാളൊന്ന് വിളിച്ചു ചോദിച്ചേ എവിടെ എത്തിയെന്ന് ചോദിച്ചു, വേഗം വരാൻ പറഞ്ഞോളൂ എന്ന് പറയാണ്. അപ്പൊ ശരിയെന്നും പറഞ്ഞ് ഹരിസാർ ഫോൺ എടുത്ത് പുറത്തേക്ക് പോവാൻ നിൽക്കണ നേരം തന്നെ പ്രകാശനോട് വിക്രം പറയുന്നുണ്ട്, ഒന്നുകൂടി വിളിച്ചു നോക്കി, അപ്പൊ നീ ഒന്ന് ആ സൈഡ് ഒതുക്കുന്ന്, വണ്ടി സൈഡ് ഒതുക്കാൻ പറയുന്നതാണ്. വണ്ടി സൈഡ് ഒതുക്കിയിട്ട് പ്രകാശൻ തന്നെയാണ് ഹരീനെ വിളിക്കുന്നത്. അങ്ങനെ ഹലോ, എന്തായി അവിടുത്തെ കാര്യങ്ങൾ എന്ന് ചോദിക്കുന്നത്. വലിയ ഇത്തിരി വിഷമത്തോടു കൂടി തന്നെയാണ് ചോദിക്കുന്നത് പ്രകാശൻ. അപ്പൊ ആ സമയത്ത് ബോഡി കുളിപ്പിച്ച് കൊണ്ടുവന്ന് കിടത്തി, എന്തായാലും പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എടുക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വേഗം വന്നോ എന്ന് പറയാണ്. അയ്യോ ഞാൻ ദേ ഇപ്പം എത്തും എന്നും പറഞ്ഞിട്ട് ആ വിക്രം വേഗം പോയി പത്ത് മിനിറ്റിനുള്ളിൽ ബോഡി എടുക്കും. അച്ഛനോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഇത്തിരി നേരത്തോടെ ഇറങ്ങാന്ന്. ഇപ്പം എന്തായി അവിടെ ചെന്നിട്ട് ആ ചെല്ലുമ്പത്തിനും ചിലപ്പോൾ ബോഡി എടുക്കും, നമുക്കത് എനിക്ക് നമുക്കതൊന്ന് കണ്ട് ആസ്വദിക്കാനുള്ള നേരം കൂടി കിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ അതൊക്കെ കിട്ടും, നീ വേഗം ചെല്ലി. എന്തായാലും അയാൾ നമ്മുടെ പ്രകാശൻ പറഞ്ഞിട്ടുണ്ട് ആരും കാണാതെ സേനന്റെ ആ ബോഡിയിൽ നോക്കിയിട്ട് അയാളെ മുഖത്ത് നോക്കി കാർ കാർക്കിച്ച് തുപ്പണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ നേരെ അവർ രണ്ടാളും പാഞ്ഞ് നല്ല സ്പീഡിൽ പാഞ്ഞ് ചന്ദ്രസേനന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ കേക്ക് മുറിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ രൂപ പറയുന്നുണ്ട് എന്തായാലും ഇങ്ങനെയൊക്കെയായി കാര്യങ്ങളെന്ന് പറയുമ്പോൾ അപ്പൊ നമ്മുടെ ആൽബി പറയാണ്, അതെ എന്തായാലും പ്രകാശനോടും വിക്രത്തിനോടും എനിക്ക് നന്ദി മാത്രമാണുള്ളത് എന്ന് പറയുമ്പോൾ എല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അല്ല, പ്രകാശനാണ് വിക്രത്തിനെ വഷളാക്കിയത്. ആ വിക്രത്തിന്റെ സ്വഭാവം അറിഞ്ഞത് കൊണ്ടാണല്ലോ നമ്മുടെ സോണി അവനെ വേണ്ടെന്ന് വെച്ചത്, അതുകൊണ്ടാണല്ലോ സോണി എനിക്ക് കിട്ടിയത്, അതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയുമ്പം ഓ അങ്ങനെ എന്തായാലും കുറെ ആൾക്കാരെയാണ് നമ്മൾ പിണക്കി വിടുന്നത്. പിണക്കി വിടുന്നവർ അത്ര നല്ലതൊന്നുമല്ല, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കണമെന്ന്, എല്ലാവരും ഒന്ന് കരുതിയിരിക്കണമെന്നൊക്കെ രൂപ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ വിക്രത്തിനെയും അതുപോലെ തന്നെ പ്രകാശനും ആ ടൂ വീലർ അങ്ങനെ പാഞ്ഞു വരുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.